Hi all, Learn and Think മോറിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യയന വർഷത്തിലെ ആദ്യത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്നീ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പുതിയ പാഠപുസ്തകമാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ മലയാളം പുതിയ ബുക്ക്. മൂന്ന് യൂണിറ്റുകളാണ് ഈ ഒരു പാഠപുസ്തകത്തിലുള്ളത്. ഫസ്റ്റ് യൂണിറ്റ് ഇളങ്കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. ഇളങ്കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ എന്ന ഫസ്റ്റ് യൂണിറ്റിലെ പ്രവേശകമായി നൽകിയിട്ടുള്ളത് ജി കുമാരപിള്ളയുടെ വനപർവം എന്ന കവിതയിൽ നിന്നെടുത്ത എട്ട് വരികളാണ്. ഇലകൾ എന്നാണ് ഈ കവിതയിൽ ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു.
മഴത്തുള്ളി തൊട്ടോരു മാഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി.
ഈ വരികളുടെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത് മരക്കൊമ്പുകൾ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉണങ്ങിയും കരിഞ്ഞും മൊരിഞ്ഞും അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന മരക്കൊമ്പ് കണ്ട് മഴക്കാർ എന്ത് ചെയ്യാണ്? മഴത്തുള്ളികൾ പൊഴിക്കുകയാണ്. ആ മഴത്തുള്ളികൾ മരത്തിൻ്റെ ചുവട്ടിലെങ്ങോ വീണ് എന്ത് ചെയ്തു? ആ മഴത്തുള്ളി ആഗിരണം ചെയ്ത് ആ മരം എന്താവുന്നു? തളിർക്കുകയാണ്. മഴത്തുള്ളി തൊട്ടോരു മാഹേന്ദ്രജാലം. ആ മഴത്തുള്ളി വീണതുകൊണ്ടാവണം ഒരു ഇന്ദ്രജാലം എന്ന പോലെ ആ തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും. മരക്കൊമ്പൊക്കെ ഉഷാറായിട്ട് അതിലൊക്കെ മുള പൊട്ടി വരികയാണ്. അങ്ങനെ ഉണ്ടാകുന്ന മാറ്റത്തെയാണ് ഇവിടെ കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. മരിക്കാറായിരുന്ന ആ മരക്കൊമ്പിന് പുതുജീവൻ നൽകിയത് ആ മഴത്തുള്ളികളാണ്. ആ മഴത്തുള്ളികൾ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. പ്രവേശകമായി നൽകിയിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഈ കവിതയിലെ ആശയം തന്നെയാണോ ഈ ചിത്രത്തിലുള്ളത് എന്നതാണ്. ഈ കവിതയുടെ ആശയം മനസ്സിലാക്കിയപ്പോൾ നമ്മൾ ഈ ചിത്രത്തിലേക്കും ശ്രദ്ധിച്ചു കാണണം. അത്രയേറെ സാമ്യമുള്ളതാണ് ഈ ചിത്രം, അല്ലേ? മരക്കൊമ്പിലേക്ക് മഴത്തുള്ളികൾ വീഴുന്നതും തളിരിലകൾ ഉണ്ടാകുന്നതുമാണ് ഈ ചിത്രത്തിലിവിടെ കാണിച്ചിട്ടുള്ളത്. ഈ വരികളുടെ ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.